MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
ദിനപത്രങ്ങൾ സ്ഥിരമായി വായിക്കുകയും അവയിൽ വരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് സംസാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. ചായക്കടകളും ബാർബർ ഷോപ്പുകളും ജനകീയ വായനശാലകളുമായിരുന്നു വേദികൾ. പത്രം വായിക്കൽ തീർത്തും കുറഞ്ഞു വരുന്ന ഒരു കാലമാണിത്. പത്രക്കാർ ഉപയോഗിക്കുന്ന ഭാഷ ശ്രദ്ധിക്കാറുണ്ടോ? തലക്കെട്ടുകളും ചരമക്കോളങ്ങളും നോക്കി എവിടെയെങ്കിലും ഇട്ടുപോകുന്ന കടലാസുകളായി മാറിയിട്ടുണ്ട് പത്രങ്ങൾ. വാർത്താവതരണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയമെന്തുമാകട്ടെ, ഏത് സംഭവവും അവതരിപ്പിക്കപ്പെടുന്നതിനുപയോഗിക്കുന്ന ഭാഷയും വാക്യഘടനയും മിക്കപ്പോഴും സഹിക്കാൻ പറ്റാതെയാണ് അനുഭവപ്പെടുക. ആവർത്തനങ്ങൾ കൊണ്ട് വിരസമായിത്തീരുന്ന വിവരണങ്ങളാണ് മിക്കപ്പോഴും കാണാനാവുക. ചില ഉദാഹരണങ്ങൾ: ATM കുത്തിത്തുറന്ന കള്ളന്മാരെ പോലീസ് സമർത്ഥമായി വലയിലാക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അവരുടെ ചിത്രങ്ങൾ കിട്ടുകയായിരുന്നു. അധികം അകലെയല്ലാതെ അവരെ കണ്ടെത്തുകയായിരുന്നു. മൽപ്പിടുത്തത്തിലൂടെ അവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു. എങ്ങനെയുണ്ട് ആയിരുന്നു പ്രയോഗത്തിൻ്റെ ആവർത്തനങ്ങൾ? ആയിരക്കണക്കായി നിത്യേന ഇത് വായിക്കാം. പത്രങ്ങളുടെ അവസാന പേജുകൾ ചരമം, അപകടം എന്നിവയ്ക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വാഹനാപകടം, ആത്മഹത്യ, സ്വാഭാവിക മരണം ഒക്കെ വ്യത്യസ്ത തലക്കെട്ടുകൾ കൊടുത്ത് അവതരിപ്പിക്കുന്നു. ഒരു വാക്കിന് കൊടുക്കുന്ന സ്ഥലം സെൻറ്റിമീറ്റർ കണക്കിൽ വിലപ്പെട്ടതാണ്. ഒരു മുഴുപേജിന് മുകളിൽ നിര്യാതരായി എന്ന് തലക്കെട്ട് കൊടുത്താൽ മരിച്ചയാളുടെ വിശദാംശങ്ങൾ നൽകാമല്ലോ. അന്തരിച്ചു എന്ന പദത്തിൻ്റെ ആവർത്തനം ഒഴിവാക്കിക്കൂടെ? പത്രക്കാർക്ക് പ്രിയപ്പെട്ട ക്രിയകളാണ് അട്ടിമറിച്ചു, തൂത്തുവാരി എന്നിവ. ഒന്നിനു മുകളിൽ ഒന്നായി എന്തെങ്കിലും അടുക്കി വയ്ക്കുന്നതാണ് അട്ടി. ചുവട്ടിലുള്ളത് ഇളക്കി മാറ്റിയാൽ അത് മറിയും. Twenty-twenty cricket മത്സരത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യയെ അട്ടിമറിച്ചു. അട്ടിമറി ജയം എന്നൊക്കെ കേൾക്കുമ്പോൾ അപ്രതീക്ഷിതം എന്നേ അർത്ഥമെടുക്കാവൂ. അത്ലറ്റിക്സിൽ മഹാരാജാസ് തൂത്തുവാരി. മഹാരാജാസ് കോളേജ് ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടി എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആകാംക്ഷയും അന്വയവും. കുട്ടിക്കൃഷ്ണമാരാർ മലയാള ശൈലി എന്ന കൃതിയിൽ ഇവ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയാൽ കഴിയുന്നത്ര ആവർത്തനങ്ങൾ ഒഴിവാക്കണം എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. വ്യാകരണവും ഭാഷാമർമ്മവും അറിയാവുന്നവർ ഭാഷ നിർണയിക്കുന്ന കാലം കഴിഞ്ഞു. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നതാണ് ഇന്നത്തെ സ്ഥിതി.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.